യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 25-ാം വാക്യം. കടൽക്കരെ അവനെ കണ്ടെത്തിയപ്പോൾ, റബ്ബി, നീ എപ്പോൾ ഇവിടെ വന്നു എന്ന് ചോദിച്ചു. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു വെള്ളത്തിന്മേൽ നടക്കുന്ന ചരിത്രമാണ് പറയാൻ കഴിയുന്നത്. ശിഷ്യന്മാർ കടൽപ്പുറത്തേക്ക് പോവുകയും യേശുക്രിസ്തു തനിച്ച് മലയിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് 15-ാം വാക്യത്തിൽ വായിക്കുന്നത്. എന്നാൽ യേശു അവിടെ നിന്ന് ശിഷ്യന്മാരുടെ അരികിലേക്ക് വരുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു ചോദ്യം, നീ എപ്പോൾ ഇവിടെ വന്നു എന്നാണ്. റബി ഗുരു, നീ എപ്പോഴാണ് ഇവിടെ വന്നത്? അങ്ങ് അദൃശ്യനായ വ്യക്തിയാണ്, ദൃശ്യനുമാണ് അദൃശ്യനുമാണ്. അങ്ങ് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. യേശുക്രിസ്തു മനുഷ്യനും ദൈവവുമായിരിക്കുമ്പോൾ തന്നെ യേശുക്രിസ്തുവിന് അത്ഭുതങ്ങൾ ചെയ്യുവാനായിട്ട് കഴിയും. സ്വർഗത്തിൽ ഒരേ സമയം ഇരിക്കുകയും ഭൂമിയിൽ തൻ്റെ ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്യുന്ന സർവവ്യാപിയായ സർവജ്ഞാനിയായ ദൈവമാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വന്നവനും വരുന്നവനും ഇരുന്നവനും ഇരിക്കുന്നവനും എന്നുള്ള കാര്യം. വന്നവൻ വരുന്നു എന്ന് പറയണമെങ്കിൽ യേശു ജീവിച്ചതുകൊണ്ടാണ്, യേശു പൂർവാസ്തിക്യത്തിലുണ്ടായിരുന്നതുകൊണ്ടാണ് വന്നവൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കർത്താവ് വന്ന ദൈവമാണ്, നമ്മളെ വീണ്ടെടുത്ത ദൈവമാണ്. അതുമാത്രവുമല്ല, നമ്മുടെ ദൈവം ഇന്നും നമ്മെ സഹായിക്കുവാൻ കരുതുവാൻ കഴിയുന്ന ഒരു ദൈവമാണ്. ആ ദൈവത്തിൽ അടിയുറച്ച് നമുക്ക് വിശ്വസിക്കാം.